വിദ്യാഭ്യാസം കൊണ്ട് എങ്ങനെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നതാണ് സർക്കാർ പരിഗണിക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. വിളയൂർ എടപ്പലം AMLP സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തൊഴിൽ സാധ്യതകൾ കൂടിയാണ് സർക്കാർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്ക് മുന്തിയ പരിഗണനയും സർക്കാർ നൽകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങളാണ് നടപ്പാക്കുന്നതെന്നും മന്ത്രി സൂചിപ്പിച്ചു. വിളയൂർ എടപ്പലം VPASM AMLP സ്കൂളിനാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 1 കോടി രൂപ ചിലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സ്കൂളിന്റെ 98-ാം വാർഷികാഘോഷവും ഇതോടൊപ്പം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. മുൻ MLA C P Muhammad photo അനാച്ഛാദനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, സുബൈദ ഇസാഖ്, പ്രധാനാധ്യാപിക C Vahida, manager V P Kunjumoideen, A Shabira, K P Noufal, K S Saritha, Sunilkumar, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
എന്നുള്ളതാണ്. അതായത് സ്കൂളുകളും കോളേജുകളും സർവകലാശാലകളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അറിവുകളെ മനുഷ്യ ജീവിതത്തെ ഗുണാത്മകമായ നിലയിൽ മാറ്റിയെടുക്കുന്നതിന്, മനുഷ്യരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ മുന്നിൽ നിൽക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഈ സർക്കാരിന്റെ കാലത്ത് പ്രാധാന്യം നൽകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാര്യത്തിലും അക്കാദമികമായ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തും ലോകത്തും നിലവിലുള്ള ഗുണപരിശോധനാ സംവിധാനങ്ങളാകെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, സർവകലാശാലകളെ, കലാലയങ്ങളെ ഒക്കെ തന്നെ വലിയ രീതിയിൽ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണിത്. അക്രഡിറ്റേഷൻ പ്രക്രിയയിൽ A++-ഉം A+-ഉം ഒക്കെ നേടിയിട്ടാണ് നമ്മുടെ കോളേജുകളും മുന്നോട്ട് പോകുന്നത്. ഞാൻ അതൊക്കെ ചുരുക്കുകയാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല നേരത്തെ തന്നെ മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. രാജ്യത്തിനകത്തും പുറത്തും നിന്ന് ഒരുപാട് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്ന സ്കൂൾ വിദ്യാഭ്യാസ മേഖലയാണ് നമുക്ക് ഉള്ളത്. എല്ലാ വിദ്യാർത്ഥികളുടെയും വ്യക്തിത്വം സമഗ്രമായി വികസിപ്പിക്കാനുള്ള പദ്ധതികളാണ് നമ്മൾ നടപ്പാക്കുന്നത്. ഭിന്നശേഷി മക്കൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം കുഞ്ഞുങ്ങൾക്കും ഏറ്റവും നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ആ ദിശയിലുള്ള മുന്നേറ്റങ്ങൾ നമ്മളിപ്പോൾ ഉറപ്പാക്കുകയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.